ഭരണത്തിൽ വന്ന് ഒന്നര മാസം തികയുന്നതിന് മുമ്പ് തന്നെ നരേന്ദ്രമോദിക്ക് കനത്ത തിരിച്ചടിയുടെ ലക്ഷണമാണ് കാണുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരുമായുള്ള സഖ്യം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി ജെ ഡി യുവിന്റെ ജമ്മു കാശ്മീർ യൂണിറ്റ് രംഗത്ത് വന്നിരിക്കുന്നു. വിഷയം ഗൗരവത്തോടെ കാണണമെന്നും ബി ജെ പി ചതിക്കുമെന്നുള്ള മുന്നറിയിപ്പ് ജെ ഡി യു അധ്യക്ഷനും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിനെ ഇവർ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്രയൊക്കെ തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടും ബി ജെ പി അവരുടെ അജണ്ട അവസാനിപ്പിച്ചിട്ടില്ലെന്നും അത് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ജമ്മു കാശ്മീരിലെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് തങ്ങളെ എത്തിച്ചത് എന്നാണ് ജെ ഡി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ വിവേക് ബാലി അറിയിച്ചത്. രാജ്യത്തിന്റെ നല്ല പ്രവർത്തനങ്ങൾക്കായും ഒന്നിച്ച് നീങ്ങുന്നതിനും വേണ്ടി കാശ്മീരിലെ ഇസ്ലാമിക പണ്ഡിതന്മാരെ മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ജെ ഡി യു ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ബി ജെ പി ഈ ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണെന്നും ജെ ഡി യു വ്യക്തമാക്കുന്നുണ്ട്. ഇനി എത്ര കാലം എത്ര കാലം കഴിഞ്ഞാലും ബി ജെ പിയുടെ ലക്ഷ്യവും അജണ്ടയും വർഗീയത നോക്കിയുള്ളതാണ് എന്ന് അന്നും ഒരു മതേതര സോഷ്യലിസ്റ്റ് മതേതര പാർട്ടിക്ക് ഒരിക്കലും അവരുടെ കൂടെ നിൽക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കുകയാണ് ജമ്മു കാശ്മീരിലെ ജെ ഡി യു. ഇത് രാജ്യവ്യാപകമായ ആവശ്യമായി ജെ ഡി യുവിൽ മാറും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം ഇപ്പോൾ കൂടെ കൂട്ടുന്നുണ്ടെങ്കിലും ജെ ഡി യു എന്ന പാർട്ടിക്ക് ഏറ്റവും അധികം തിരിച്ചടി നൽകിയ അവസരങ്ങളിലെല്ലാം B J P J D യുവിനെ തകർക്കാൻ നോക്കിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ ഏഴോളം J D U M L എമാരെ കുതിര കച്ചവടത്തിലൂടെ ബി ജെ പി സ്വന്തമാക്കിയിരുന്നു. അരുണാചലിൽ പൂർണ്ണമായും ജെ ഡി യുവിനെ ബി ജെ പി തകർത്തു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ജെ ഡി യുവിനെ തകർത്ത പാർട്ടിയാണ് ബി ജെ പി. ബീഹാറിലും ജെ ഡി യുവിനെ താഴെ സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഒപ്പം കൂടി ജെ ഡി യുവിനേക്കാൾ സീറ്റ് നേടി. ഇപ്പോൾ ഒറ്റക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഒപ്പം കൂട്ടുന്നു. ഇനി ജെ ഡി യുവിനെ പൂർണ്ണമായും തകർക്കുകയായിരിക്കും ബി ജെ പി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയും ബി ജെ പിക്കൊപ്പം നിന്നാൽ ജെ ഡി യു എന്ന പാർട്ടി തന്നെ ഉണ്ടാവില്ല. അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെയും മോദിയുടെയും വർഗീയത എന്ന ചിന്ത ഒരിക്കലും അവസാനിക്കാനും പോകുന്നില്ല എന്നുറപ്പായതോടെ അവരുടെ കൂടെ നിൽക്കാതെ മതേതര ചേരിയെ ശക്തിപ്പെടുത്തുകയാണ് ജെ ഡി യുവിനെ പോലെ ഒരു മതേതര പാർട്ടി ചെയ്യേണ്ടതെന്നും ജെ ഡി യുവിൽ ആവശ്യം ഉയർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജെ ഡി യു നേതൃത്വത്തിന് അധികകാലം ബി ജെ പിക്കൊപ്പം നിലനിൽക്കാനാവില്ല എന്നതും ഒരു സൂചനയാണ്. മാത്രമല്ല, J D U B J പിയുമായി സ്വരം കടുപ്പിക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമാണ് പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരുമായി നടന്ന സർവകക്ഷി യോഗത്തിൽ ബീഹാറിന് പ്രത്യേക പദവി നൽകാൻ നിതീഷ് കുമാർ ആവശ്യപ്പെട്ടത് എന്നാണ് വിവരം. അതിനെ ചൊല്ലി തർക്കം മൂർച്ഛിച്ചാൽ മുന്നണി വിട്ടേക്കുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ജെ ഡി യുവിനെ വെച്ച് മോദി സമാധാനത്തോടെ അധിക നാൾ ഭരിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.